നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ കൊല്ലം എഡിഷനിലെ ക്ലാസിഫൈഡ് പേജിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. ഹിന്ദുസ്ഥാനിൽ നിയമനം എന്നാണ് തലക്കെട്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ നിയമനമുള്ളതെന്ന് ആ പരസ്യത്തിൽ പറയുന്നുണ്ട്. ഓഫീസ് സ്റ്റാഫ് തസ്തികയിലാണ്. ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ മതി. ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് അവർ ശമ്പളം പറയുന്നത്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. Seven three zero six one nine four two double seven eight zero eight six nine one nine five four two. അപ്പോൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കാം.
ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ നാട്ടിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ഥാപനത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇപ്പൊ സംസാരിക്കുന്നത് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പിൽ നിന്നാണ്.
ആ.
മാനുഫാക്ചറിങ്, എക്സ്പോർട്ടിംഗ്, അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു I S O certified business ഫേമാണ് ഹിന്ദുസ്ഥാൻ group.
ഉം.
നിലവിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഓഫീസുകളുണ്ട്. ഇപ്പൊ കമ്പനിയുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ലാസ്റ്റ് ഗ്രേഡ്, അഡ്മിനിസ്ട്രേഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്ന മൂന്ന് സെക്ഷനിലേക്കാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾക്കൊരു ട്രെയിനിങ് പീരീഡ് ആയിരിക്കും.
ഉം.
ട്രെയിനിങ് പീരീഡ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി വെച്ചിട്ടായിരിക്കും.
ഉം.
ട്രെയിനിങ് ടൈമിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അതായത് താമസിക്കാനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്പനി തന്നെയാണ് അറേഞ്ച് ചെയ്ത് തരുന്നത്.
ഉം.
ഇത് കൂടാതെ മാസം നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ആയിട്ടും കമ്പനി അലൗഡ് ചെയ്യുന്നുണ്ട്.